നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചേച്ചി നമസ്കാരം. നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു ഇതാണ് മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നുള്ളത്. ഈ പല സെലിബ്രിറ്റികളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസൊക്കെ ചെയ്യുന്ന ആളുകൾ പല രീതിയിലുള്ള കണ്ടന്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് കാണാം. പിന്നീട് ഇത്തരത്തിൽ കണ്ടന്റുകൾ ഇടുന്നവരുടെ ജീവിതത്തിൽ പല അത്ര സുഖകരമല്ലാത്ത കാര്യങ്ങൾ നടക്കുന്നതും വാർത്തയാകാറുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് സോഷ്യൽ മീഡിയ ഒക്കെ നമ്മൾ വല്ലാതെ അങ്ങ് ഉപയോഗിക്കുന്ന ഒരു സമയത്ത് ഇന്ന് എല്ലാവരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. ഏതായാലും ഇപ്പോൾ 2 ദിവസമായിട്ട് ഇപ്പോൾ നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നതാണ് ഒരു ഇതുപോലെ തന്നെ രണ്ടുപേരായിട്ടുള്ള മാരിയോ ജോസഫും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള ജിജി മാരിയോയും തമ്മിലുള്ള ഒരു തർക്കം. ഇവരൊക്കെ തന്നെ വളരെ സ്വാധീനം ചെലുത്തുന്ന സമൂഹത്തിൽ പല വലിയ വലിയ ക്ലാസ്സുകൾ ദാമ്പത്യത്തെക്കുറിച്ചും അത്തരത്തിലുള്ള പല കാഴ്ചപ്പാടുകളെക്കുറിച്ചും ക്ലാസ് എടുക്കുന്ന രണ്ടാൾക്കാരാണ്. ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്നത് അവർ തമ്മിലുള്ള കുറച്ച് അടിപിടിയും കാര്യങ്ങളാണ്. എന്തിനാണ് ഇത്രയും, അതിപ്പോൾ വലിയ വാർത്തയായിരിക്കുകയാണ്. ഇപ്പോൾ ഇത് വലിയൊരു വാർത്തയാവാൻ മാത്രം അവരതിന് മാത്രം ഒരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ?
Mario Joseph and Jiji Mario, നിന്നെ പോലെ തന്നെ നിന്റെ ഭാര്യയെ സ്നേഹിക്കണമെന്ന് മാരിയോ ജോസഫും ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കണമെന്ന് ജിജി മാരിയോ ജോസഫും പറയുമ്പോൾ ഒരുപക്ഷെ നിരവധി പ്രേക്ഷകരാണത് കേൾക്കാനുണ്ടായിരുന്നത്. ഡിജിറ്റൽ മീഡിയയിലെ ഒരു തരംഗമം തന്നെയായിരുന്നു, ഒരു വലിയൊരു ഇൻഫ്ലുവൻസേഴ്സ് ആയിരുന്നു. ഈ പറയുന്നത് പോലെ കൗൺസിലിംഗ് നടത്തിയിരുന്നു, ഒപ്പം അതിനേക്കാളും അപ്പുറം കുറച്ച് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അത് അവരെ നമ്മൾ ബഹുമാനിക്കേണ്ടിയിരിക്കുന്നു. ഏകദേശം 100-200 പേർക്ക് വീടുകൾ ഇപ്പോൾ വയനാട്ടിലോ 30 ആദിവാസി കുടുംബങ്ങൾക്ക് 30ഓളം വീടുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു.
വയനാട്.
വലിയൊരു ഫൗണ്ടേഷനാണ്, ചാരിറ്റി ഫൗണ്ടേഷനാണ്. ഇനി ആദ്യം ഇവരാരാണ് എന്ന് നോക്കാം. ഈ മാരിയോ ജോസഫ് എന്ന് പറയുന്ന വ്യക്തി സുലൈമാൻ, ഒരു മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടത്. തനിക്ക് തൊണ്ടയിൽ ക്യാൻസർ ബാധിക്കുകയും സർജറിയൊക്കെ കഴിഞ്ഞ് ധ്യാന കേന്ദ്രത്തിൽ ഇങ്ങനെ ഒരു സുവിശേഷ ദൈവത്തെ അതിലൂടെ കണ്ടു, യേശുക്രിസ്തുവിനെ അതിലൂടെ കണ്ടു എന്ന് പറഞ്ഞ് ആ ഒരു മതത്തിലേക്ക് വരികയും ധ്യാന കേന്ദ്രത്തിൽ കൂടുകയും അവിടെ വെച്ച് ജിജി മാരിയോയെ കാണുകയും ജിജി മാരിയോയുടെ അപ്പോഴ് ജിജി കൊടുത്ത സ്നേഹവും അനുകമ്പയൊക്കെ കാരണം ഇരുവരും പ്രണയത്തിലാകുന്നു. പിന്നീട് വിവാഹം കഴിക്കുന്നു. വലിയ കുഴപ്പമില്ലാത്ത ദാമ്പത്യ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നു. എവിടെയാണ് ഇവർക്ക് പിഴവ് പറ്റിയതെന്ന് നോക്കാം. ഇവര് രണ്ടുപേരും സുവിശേഷ പ്രവർത്തനങ്ങളുമായിട്ടും ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ടും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് പെൺകുട്ടികളാണുള്ളത്. ഇവരുടെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഭർത്താവ് എങ്ങനെയായിരിക്കണം, ഭാര്യ എങ്ങനെയായിരിക്കണം എന്ന് വ്യക്തമായിട്ട് എൻ്റെ ഭർത്താവിനെ കണ്ടു പഠിക്കൂ എന്ന് പറഞ്ഞതുണ്ട്. പക്ഷേ ഇവരുടെ ചില കൗൺസിലിംഗ്, ചില വീഡിയോ നിർദ്ദേശങ്ങളൊക്കെ കാരണം പല കുടുംബങ്ങളും വഴിയാധാരമായി എന്നൊരു പേരുദോഷം കൂടിയുണ്ട്. കാരണം അഡ്ജസ്റ്റ്മെന്റുകൾ എന്ന് പറയുമ്പോൾ ഇവരുടെ ചില സദാചാര മോട്ടിവേഷൻ സ്പീക്കിങ് ഒരുപക്ഷെ കുടുംബത്തിൽ കൂടുതലധികം തർക്കങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. എന്നാൽ പലരെയും ഇവർ ഒരുമിപ്പിച്ച് ചേർക്കാൻ ഇവരുടെ പ്രസംഗങ്ങൾ സാധിച്ചിട്ടുണ്ട്. അതിനേക്കാൾ അപ്പുറം ഇവരുടെ യാത്രകൾ, ഇവരുടെ ഓരോ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഒക്കെ, ഇവരുടെ ചാരിറ്റി പ്രവർത്തനങ്ങളെല്ലാം ഇവർ ഇടാറുണ്ട്. ഫിലോക്കാലിയ എന്ന ഫൗണ്ടേഷൻ എന്നാണ് ഇവരുടെ പേര്. ഫിലോക്കാലിയ എന്ന് പറയുന്നത് ഗ്രീക്ക് പദമാണ്. സ്നേഹം, വിശ്വാസം, കരുണ, ഇതൊക്കെ നിങ്ങൾ പോയി അന്വേഷിച്ച് കണ്ടെത്തൂ, അല്ലെങ്കിൽ അന്വേഷിക്കൂ അല്ലെങ്കിൽ കണ്ടെത്തൂ എന്നുള്ള തരത്തിൽ.
ഉം.
അതായത് സ്നേഹം വേണമെങ്കിൽ നിങ്ങൾ അന്വേഷിക്കണം, നിങ്ങൾ പോയി കണ്ടെത്തി കൊണ്ടുവരണം.
ഉം.
വിശ്വാസം, അതേപോലെ തന്നെ കരുണ, ഇതൊക്കെയാണ് അതിൻ്റെ ഒരു മീനിങ്, ഗ്രീക്ക് മീനിങ്. ആ ഒരു ഫൗണ്ടേഷൻ അവർ രൂപീകരിക്കുന്നു. അതിൽ ട്രസ്റ്റി ആയിട്ട് വരുന്നത് ഈ മാരിയോ ജോസഫ്, ജിജി മാരിയോ, ജിജിയുടെ ഫാദർ, ഇങ്ങനെ 3 പേര് ചേർന്ന ട്രസ്റ്റി അടങ്ങുന്ന ഒരു ചാരിറ്റി ട്രസ്റ്റ് ആയിരുന്നു ഇത്.
ഉം. ഉം.
നിരവധി അവർ അമേരിക്കയിലും വിദേശ രാജ്യങ്ങളിൽ നിന്ന് നിരവധി ഫണ്ട് ശേഖരിച്ചുകൊണ്ട് ഇവർക്ക് വീടുകൾ വെച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ ആദ്യമൊക്കെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ടിരുന്നത് ജിജിയായിരുന്നു. ജിജി കുറച്ചുകൂടെ സ്മാർട്ടാണ്, മാരിയോയെക്കാളും കുറച്ചുകൂടെ സ്മാർട്ടാണ് കാര്യങ്ങൾ ആള്, പുള്ളിക്കാരി. പക്ഷേ മാരിയോ അതിനോടൊപ്പം തന്നെ ഇന്ന് നല്ലൊരു കുടുംബജീവിതം. ഇവര് ഈ ലാഭേച്ഛയമില്ലാതെ ലാഭമൊന്നും നോക്കാണ്ട് ഈ പാവങ്ങളെ സഹായിക്കുക എന്നുള്ള ആ മനസ്ഥിതി ഒരു പക്ഷെ അതിന് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പിന്നെ എവിടുന്നാണ് ഇവർക്ക് പെശക് പറ്റിയെന്നുള്ളത് നമുക്ക് നോക്കാം. ഇങ്ങനെ ഈ ട്രസ്റ്റ് ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. മുമ്പോട്ട് കൊണ്ടുപോയതിൻ്റെ ഇടയിൽ ഈ ട്രസ്റ്റ് ആകുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഇതിൽ നിന്ന് ഒരു രൂപ പോലും എടുത്ത് വിട്ടുകളിക്കാൻ പറ്റത്തില്ല, ഒരു രൂപ എടുക്കാൻ പറ്റത്തില്ല. ട്രസ്റ്റിന് വന്നു ചേരുന്ന പണം അതേ രീതിയിൽ കൃത്യമായിട്ട് അത് എന്തിനാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത് അതിന്, ഇപ്പൊ വീട് വെച്ച് കൊടുക്കാൻ 100 വീടിനാണെങ്കിൽ അതിന് തന്നെ ചെലവഴിക്കണം. അതിൽ നിന്ന് ഒരു രൂപ എടുത്ത് അടിച്ചു പൊളിച്ച് ജീവിക്കാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമില്ല. കൃത്യമായ ഓഡിറ്റിംഗ് ഉണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ചാരിറ്റി സ്ഥാപനങ്ങൾക്ക് നേരെ നല്ലൊരു ഓഡിറ്റിംഗ് ഉണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് മാരിയോ ജോസഫ് പെതുക്കെ പെതുക്കെ ഈ ട്രസ്റ്റിലെ ഇവരുടെ ഈ ഒരു ഫൗണ്ടേഷനിലേക്ക് കാര്യങ്ങൾ നിയന്ത്രണത്തിലേക്കൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും, പിന്നീട് മാരിയോ ജോസഫിനെ നിയന്ത്രണത്തിലാകുന്നു. ഇത് അവിടെ ചില പെശകുകളും ചില കാര്യങ്ങളും ഒക്കെ ജിജി ചൂണ്ടിക്കാണിക്കുന്നു. ജിജി അവിടെ ഉടക്കുണ്ടാക്കുന്നു. പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് മുമ്പോട്ട് പോകുന്നു. ഇതിനിടയിലാണ് അറിയുന്നത് ഈ ഫിലാക്ക എനിക്ക് വേർഡ് തെറ്റുന്നു, ആ ഫൗണ്ടേഷന് പകരം അതൊരു കമ്പനി ആക്കുന്നു എന്നുള്ള തരത്തിലേക്ക് പോകുന്നു. അപ്പം ഇതിൽ ജിജി സമ്മതിച്ചു കൊടുക്കുന്നില്ല. അത് ചാരിറ്റി പ്രവർത്തനമാണ്, അത്തരത്തിൽ തന്നെ പോകണം, കമ്പനി ആക്കണം. കാരണം ഇവിടെ ലാഭമില്ല. ലാഭത്തിന് വേണ്ടിയിട്ട് കമ്പനി ആക്കി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഓഡിറ്റിങ്ങിന്റെ ആവശ്യമില്ല. അപ്പം മാരിയോയ്ക്ക് അത് കമ്പനിയാക്കണം. അങ്ങനെ മാരിയോയും മാരിയോയുടെ അമ്മയും വേറെ കുറച്ച് പേര് ഒരാളും കൂടെ ചേർന്ന് ഇത്തരത്തിൽ കമ്പനി രൂപീകരിച്ചു. അത് ജിജി ആദ്യം ഇതിനെ എതിർത്തു. മാരിയോയും പറഞ്ഞു ശരി, നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, ഞാനും അത് വിട്ടുകളയുന്നു എന്ന് പറഞ്ഞ മാരിയോ പിന്നീട് അത് കമ്പനിയാക്കുന്നു ജിജി അറിയാതെ. വീണ്ടും പ്രശ്നം ഉണ്ടാവുന്നു. അങ്ങനെ മാരിയോ ഇതിൽ നിന്ന് രാജിവെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയും കൊണ്ടും മാരിയോ ഇത് എഴുതി കൊടുക്കുന്നു, ആ കമ്പനിയിൽ നിന്ന് പിന്മാറുന്നു. പക്ഷേ ജിജി ഇത്തരത്തിൽ അമേരിക്കയിലേക്ക് പോകുന്ന ഒരു സന്ദർഭത്തിൽ ഇത് കമ്പനിയിൽ അമ്മയും ഉൾപ്പെട്ട് വീണ്ടും ചേർന്ന് ഒരു 7 അംഗ സംഘത്തിന്റെ ഇതിൽ ചേർന്ന് വീണ്ടും ആ കമ്പനി പ്രവർത്തന സജ്ജമാക്കുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടുന്നു. അതെയാണ് വീണ്ടും പ്രശ്നം വഷളാവാൻ കാരണം. അപ്പോൾ ഈ ഒരു ഏഴംഗ സംഘമാണ് തൻ്റെ ഭർത്താവിനെ ചതിക്കുഴിയിലേക്ക് പെടുത്തിയെന്നും തൻ്റെ ഭർത്താവിൻ്റെ പുതിയ ഒരു തട്ടകം അല്ലെങ്കിൽ പുതിയൊരു രീതിയിൽ ഭർത്താവ് പോയതും എന്നൊക്കെയാണ് ജിജിയുടെ പറയപ്പെടുന്നത്. ഏതായാലും ഇതൊക്കെ തർക്കങ്ങൾ 9 മാസത്തോളം ഇവർ വേർപിരിഞ്ഞിരുന്നു. ഈ തർക്കങ്ങൾ പരിഹരിക്കാമെന്നുള്ള രീതിയിലാണ് ജിജി മാരിയോയെ കാണാൻ പോകുന്നത്. പക്ഷേ അവിടെ വീണ്ടും ഈ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അടിയാകുന്നു. അത് ഒരു പക്ഷേ ടിവിയുടെ സെറ്റ് ടോപ്പ് ബോക്സ് ആണെന്ന് തോന്നുന്നു, എടുത്ത് തലയ്ക്ക് അടിക്കുന്നു, കടിക്കുന്നു. അങ്ങനെ ജിജി കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് ചെയ്യുന്നു. മാരിയോ മിക്കവാറും ഒളിവിലാണ്. വന്നാൽ തന്നെ ഒരുപക്ഷെ ജാമ്യം കിട്ടും. ജാമ്യം കിട്ടിയ കേസിന്റെ വഴി അനുസരിച്ചായിരിക്കും ശിക്ഷ. ഇതാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ഇനി ഇതിൽ ചിന്തിക്കേണ്ടുന്നത് ഇവിടെ എവിടെയാണ് പ്രശ്നം വന്നതെന്നുള്ള സാമ്പത്തികം, പണമാണ് ഇവർക്ക് ഇടയിൽ പ്രശ്നം വന്നത്. ട്രസ്റ്റിൽ നിന്ന് പണം കിട്ടുന്നില്ല, ധൂർത്തടിക്കാൻ പണം കിട്ടത്തില്ല. ജിജിക്ക് അതുമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹം, പക്ഷെ ഭർത്താവിന് ഒരു കമ്പനിയാക്കി ഇത് മാറ്റണം. ഇവിടെയാണ് ഇവരുടെ ഇടയിലുള്ള പ്രശ്നം വന്നത്. അപ്പൊ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം പണം ഇല്ലാതിരുന്ന ജിജിയും മാരിയോയ്ക്കും വലിയ വിഷയങ്ങളില്ലായിരുന്നു. അവർ നല്ല കുടുംബജീവിതവും മറ്റുള്ളവരെ ഈ പറയുന്ന കൗൺസിലിങ്ങും ഒക്കെ ചെയ്ത് മറ്റുള്ള ജീവിതത്തിലൊക്കെ ഇടപെട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. പക്ഷെ അവരുടെ രണ്ട് കുട്ടികളൊക്കെ പറഞ്ഞു ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഇവർ കയറി വന്നത്. മാരിയോ ജോസഫിന്റെ ഒരു സുലൈമാൻ, അദ്ദേഹം ആ ഒരു മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തിയായിരുന്നു. അദ്ദേഹം ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു, ആരുമില്ലാത്ത ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു. ജിജിയുടെ സ്ഥിതിയും മറ്റൊന്നുമല്ല, ഒരുപാട് സാമ്പത്തികമായിട്ട് പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തിയായിരുന്നു. പക്ഷെ അവരെ എന്തോ അവരുടെ സ്പീച്ചും കാര്യങ്ങളും ഒക്കെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ജനങ്ങൾ പടുത്തുയർത്തി വിട്ട രണ്ട് ഇൻഫ്ലുവൻസേഴ്സ് ആയിരുന്നു. അങ്ങനെ പണം കൈകളിലേക്ക് വന്നപ്പോൾ, ആ വലിയ ജീവിതം കൈകളിലേക്ക് വന്നപ്പോൾ, സ്റ്റാറ്റസ് കൈകളിലേക്ക് വന്നപ്പോൾ, അല്ലെങ്കിൽ വലിയൊരു ഫെയിം മുന്നിൽ വന്നപ്പോഴേക്കും അവരുടെ ഇടയിലുള്ള സ്നേഹവും വിശ്വാസവും നഷ്ടപ്പെട്ടു. അവരെ അറിയാതെ മറ്റുള്ളവരെ ഉപദേശിച്ചുകൊണ്ട് കാണുന്ന അവർക്ക് അവരെ മനസ്സിലാക്കാതെ പോയി, അവർക്ക് തിരിച്ചറിയാണ്ടായിപ്പോയി. ഈ പറയുന്ന അവരുടെ ഇടയിലുള്ള ബന്ധം ഇങ്ങനെ ആടി ഉലഞ്ഞുകൊണ്ടിരുന്നു, അത് അവരറിഞ്ഞില്ല. അവസാനം കൈവിട്ടു പോയപ്പോഴാണ് വീണ്ടും തിരിച്ചു പിടിക്കാൻ ജിജി ശ്രമിച്ചപ്പോൾ നടക്കാതെ പോയത്. ഭർത്താവ് വേറൊരു തലത്തിലേക്ക്, കാരണം ഇതെല്ലാം കൂടെ കണ്ടപ്പോഴത്തേന് ആൾക്ക് പണം എന്നുള്ളൊരു രീതിയിലേക്ക്, സാമ്പത്തികമായിരിക്കും ആ രീതിയിലേക്ക് പോയി. ഭാര്യ മറ്റൊരു രീതിയിലേക്ക് പോയി. മറ്റുള്ളവരെ മോട്ടിവേഷൻ സ്പീക്കിങ്ങും അല്ലെങ്കിൽ മോട്ടിവേഷൻ സ്പീച്ചും ഒക്കെ ചെയ്ത് മറ്റുള്ളവരുടെ ജീവിതമൊക്കെ നന്നായിട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ച ഇവരുടെ ജീവിതത്തിൽ താളം പിടിച്ചു. നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, ആരുടെയും മോട്ടിവേഷൻ അല്ല നമ്മുടെ ഒന്നും ജീവിതം മുകളിലോട്ട് കൊണ്ടുപോകുന്നത്. കുടുംബജീവിതത്തിലൊക്കെ ഒരുപാട് പാകപ്പിഴകളൊക്കെ ഉണ്ടാവും, നമ്മൾ അറിയാണ്ടുണ്ടാവുന്നതാണ്. നമ്മൾ വിചാരിക്കും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് പോകുന്നുണ്ട്, എല്ലാം സമാധാനത്തിൽ പോകുന്നുണ്ട്, ശാന്തിയോടെ പോകുന്നുണ്ട്, എൻ്റെ ഭർത്താവിനും എൻ്റെ തിരിച്ച് ഭർത്താവ് പറയും എൻ്റെ ഭാര്യയ്ക്കും വലിയ സ്നേഹമാണ്, ഇങ്ങനെ പോകും. പക്ഷെ നമ്മൾ അറിയാണ്ട് നമ്മുടെ ഇടയിൽ വിള്ളലുകളുണ്ടാവും. ആ വിള്ളലുകൾ എവിടെ ഉണ്ടാകുന്നു അവിടെ പരിഹരിക്കണം. മുറിവുകൾ അപ്പോഴപ്പോഴും ഉണക്കണം. ഉണക്കാതിരിക്കുമ്പോഴാണ് വലിയ വ്രണമായിട്ട് വലിയ ക്യാൻസറായിട്ട് അത് ബാധിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ മറ്റൊരാളുടെ മോട്ടിവേഷൻ സ്പീച്ചിലല്ല നമ്മുടെ ജീവിതമൊക്കെ മുമ്പോട്ട് പോകുന്നത്. ഒരു പ്രതിസന്ധി വരുമ്പോൾ നമ്മുടെ കൂടെയുള്ള പങ്കാളി ഒപ്പം ഉണ്ടായിരിക്കണം. ആ ഒരു ഒപ്പമുള്ള ഉറപ്പ് ആ പങ്കാളി കൊടുക്കുകയും വേണം. അവിടെയാണ് ജീവിതത്തിന്റെ വിജയം. പിന്നെ എപ്പോഴും ജീവിതത്തിൽ ഒരു പുതുമ കണ്ടെത്തണം. ഒരു ആദ്യത്തെ ഒരു വർഷമൊക്കെ കഴിയുമ്പം ആ ഒരു പുതുമോടിയൊക്കെ പോകും. ഇപ്പൊ കൃഷ്ണേന്ദു ഒരു വിവാഹമൊക്കെ കഴിക്കാതിരിക്കുകയാണ്. പിന്നീട് ഒരു കുട്ടിയൊക്കെ ആകുമ്പോഴത്തേക്ക് കുട്ടിയിലേക്ക് രണ്ടുപേരും ശ്രദ്ധിക്കും. ആ കുഞ്ഞാണ് നിങ്ങളെ രണ്ടുപേരെയും ഒരു പക്ഷേ ബന്ധിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കുറെ വർഷമൊക്കെ കഴിയുമ്പം എന്താണ് ഈ പുരുഷന്മാർ കുറച്ചുകൂടെയൊക്കെ ഒരു 40 വയസ്സിൻ്റെ ഒരു സ്റ്റേജ് എത്തും. സ്ത്രീകളാണെങ്കിൽ ഒരു 35 വയസ്സ് പ്രാരാബ്ദങ്ങളിലേക്ക് സ്ത്രീകൾ പോവും. ഒരു പക്ഷേ ഇതിനിടെ ജോലി ഭാരങ്ങളൊക്കെ വരും, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വരും. അപ്പോൾ എപ്പോഴും പുരുഷന്മാർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്കൊരു കെയറിങ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സപ്പോർട്ടിങ്, അല്ലെങ്കിൽ ഭാര്യ ഇങ്ങനെ ഇരിക്കും. അവരുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരിക്കും. ആ രീതിയിൽ ഒരുപക്ഷെ ഭാര്യയ്ക്ക് ഉയരാൻ കഴിയില്ല. അവളുടെ ചിലപ്പോൾ കുഞ്ഞുങ്ങളിലെ ഉള്ള നോട്ടം അല്ലെങ്കിൽ ജോലി ഭാരങ്ങൾ, സാമ്പത്തിക, ഇതെല്ലാം ഭാര്യയും തളർത്തും. ഇത് പരസ്പരം അവിടെ മനസ്സിലാക്കാതെ വരുമ്പം അവിടെ ഒരു പുതുമയങ്ങ് നഷ്ടപ്പെടും. നിങ്ങൾ ആദ്യം പ്രണയിച്ചിരുന്ന അല്ലെങ്കിൽ ആദ്യം വിവാഹം കഴിച്ചിരുന്ന ആ ദിവസങ്ങളിലെ പുതുമയങ്ങ് പിന്നീട് നഷ്ടമാവും. പക്ഷെ എപ്പോഴും എനിക്ക് ഇവളേ ഉള്ളൂ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഞാനേ ഉള്ളൂ, ആ ഒരു പ്രണയം, ആ ഒരു സ്നേഹം എപ്പോഴൊക്കെ നിങ്ങളുടെ ഇടയിലുണ്ടോ അത് ജീവിതാന്ത്യം വരെയും അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതില്ലാത്തടത്താണ് ഒരു പക്ഷേ കുടുംബജീവിതങ്ങളില്ലാന്ന്. ഇന്ന് Facebook ഇലൊക്കെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഫോട്ടോ, ഈ മരിയ ജോസഫിൻ്റെയൊക്കെ ഫോട്ടോകളൊക്കെ കാണും, വീഡിയോ കാണും. ഈ പറയുന്നത് പോലെ എന്താ പറയുന്നത്, യാത്രകൾ പോകുന്ന ഫോട്ടോ, ബർത്ത്ഡേ വിഷസ് അയക്കുന്ന ഫോട്ടോ. പക്ഷെ ഇവരുടെയൊക്കെ യഥാർത്ഥ ജീവിതത്തിലോട്ട് ചെല്ലുമ്പം തന്നെ അറിയാം അടിയും പിടിയാന്ന്. ഒരു ഇൻഫ്ലുവൻസേഴ്സിന്റെ വാക്കുകൾ കേൾക്കണ്ട, അവരവരുടെ അനുഭവങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ചുറ്റുപാടുമുള്ള അനുഭവങ്ങൾ കൊണ്ടൊക്കെ പറയുന്നതായിരിക്കും. പക്ഷെ ഓരോരുത്തരുടെ അനുഭവം വളരെ വ്യത്യസ്തമായിരിക്കും. ഇപ്പൊ മാരിയോ ജോസഫിന്റെയോ ജിജിയുടെയോ ക്യാരക്ടർ ആയിരിക്കത്തില്ല മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകുന്നത്. സമാനമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിരിക്കും, പക്ഷെ ജീവിത അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും. വ്യത്യസ്ത സ്വഭാവമുള്ളവരാണ്. അതിനെ ഡീൽ ചെയ്യാൻ പരസ്പരം ഭാര്യയ്ക്കും ഭർത്താവിനും കഴിയണം. മറ്റൊരാളുടെ ഇൻഫ്ലുവൻസേഴ്സൊന്നും കേൾക്കാതെ സ്വയം മുറിവ് ഉണക്കുക, സ്വയം നല്ല ഐഡിയയൊക്കെ പുരട്ടി സ്വന്തമായിട്ട് മുറിവ് ഉണക്കുന്നതായിരിക്കും നല്ലത്. അതായിരിക്കും എപ്പോഴും നല്ലത്. ഇൻഫ്ലുവൻസേഴ്സിനെ കൂടുതൽ അടുപ്പിക്കാതിരിക്കുന്നത്, ഒരു തേർഡ് പാർട്ടി ഒരിക്കലും ലൈഫിൻ്റെ ഇടയിൽ വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എപ്പോഴും സംസാരിക്കുക. ഈ പറയുന്നത് പോലെ നമ്മൾ സംസാരിക്കാതിരിക്കുമ്പോഴാണ് ഇപ്പം ഈ ചില കുട്ടികളൊക്കെ പറയും ബ്രേക്കപ്പായി കരഞ്ഞു പിഴിഞ്ഞിരിക്കുന്നതാണ്. അപ്പം ഈ ബ്രേക്കപ്പ് ആവുമ്പോൾ പോലും നിങ്ങൾ വീണ്ടും സംസാരിക്കണം. ഇപ്പം ഒരു പെൺകുട്ടിയുടെ ആഗ്രഹം, എന്നാലും എന്നെ പെട്ടെന്ന് അങ്ങ് മറന്നുപോയല്ലോ, ഇത്രയും നാളത്തെ ഞാൻ കൊടുത്ത ഒന്നും ഓർമ്മയില്ലല്ലോ. പക്ഷെ അവിടെ സംസാരിക്കണം, എന്താണ് ആ മറുഭാഗത്തെ വ്യക്തി ചെയ്യുന്നത്. മറുഭാഗത്തെ വ്യക്തിയും ചിലപ്പോൾ ഇതുപോലെ ആയിരിക്കും, അവൾക്കൊന്ന് വന്ന് ഉണ്ടായിരുന്നല്ലോ, അല്ലെ അവൾക്കൊന്ന് വന്ന് വിളിക്കുന്നേ. അപ്പൊ എന്ത് വിഷയം ഉണ്ടെങ്കിലും സംസാരിക്കണം, അതൊരു വഴക്കിലേക്ക് പോകരുത്. സമാധാനപരമായിട്ട് സംസാരിച്ച് ഉള്ളിൽ ഓരോരുത്തർക്കും ഓരോ കൺസെപ്റ്റുകളുണ്ട്, തൻ്റെ പങ്കാളി എങ്ങനെ ആയിരിക്കണമെന്ന്. അപ്പൊ ആ കൺസെപ്റ്റുകൾക്ക് അനുസരിച്ച് ഒന്നുകിൽ നിൽക്കാൻ ശ്രമിക്കണം. അത് നിൽക്കാൻ പറ്റുന്നതിന് നമ്മൾ രണ്ടും രണ്ട് വഴിക്കാകുന്നതായിരിക്കും നല്ലത്. അപ്പൊ അത്തരത്തില് മുമ്പോട്ട് പോകുന്നതായിരിക്കും നൽകുക. എന്തായാലും മാരിയോ ജോസഫ്, ജിജി മാരിയോ ഞാൻ വളരെ ബഹുമാനിക്കുന്നുണ്ട്. അവർ ഒരുപാട് നമുക്കൊന്നും സാധിക്കാത്ത നിരവധി, പക്ഷെ അമേരിക്കയിലൊക്കെ പോയി നിരവധി ആൾക്കാരുടെ അടുത്ത് സാമ്പത്തികമായിട്ട് ചോദിച്ചും വാങ്ങിയൊക്കെ അവര് എത്രയൊക്കെ പേർക്ക് കുടുംബ വീടുകൾ ഒപ്പിച്ചു കൊടുത്തു. നമ്മുടെ സർക്കാർ പോലും ചെയ്യാത്ത പല കാര്യങ്ങളും അവർ ചെയ്യുന്നില്ലേ. ഇവര് ബോബി ചെമ്മണ്ണൂരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. കാരണം ഈ മാരിയോ ജോസഫിന് ആദ്യം അവിടുത്തെ ഒരു കൗൺസിലിംഗ്, അവിടുത്തെ ഒരു സ്റ്റാഫായിരുന്നു. പിന്നെ ജിജിയും അവിടുത്തെ ബോബി ചെമ്മണ്ണൂരുമായിട്ട് കമ്പനിയായിട്ട് നിന്നിരുന്നു. പിന്നെ ബോബിയായിട്ട് തെറ്റിപ്പിരിഞ്ഞൊക്കെയാണ് ഇവർ സ്വന്തമായിട്ട് ഈ ഒരു ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഈ ഇടയ്ക്ക് മറ്റേ അമ്മയും അച്ഛനും തീ കൊളുത്തി മരിച്ച കേസുമായി ബന്ധപ്പെട്ട് രണ്ട് കുട്ടികൾക്ക് ബോബി ചെമ്മണ്ണൂർ വീട് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ചില ലീഗലായിട്ടുള്ള നൂലാമാലകൾ വന്നപ്പോൾ ഇവര് കയറി ഹെഡ് ചെയ്ത് വീട് വെച്ചൊക്കെ കൊടുത്തത്. ഒരു പക്ഷെ ബോബിയായിട്ടുള്ള ഒരു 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 ചെറിയ നീരസമായിരിക്കാം. അപ്പൊ ഏതായാലും ഇവര് കുറെ പേർക്ക് വീടൊക്കെ വെച്ച് കൊടുത്തു. അത് എങ്ങനെ ആയിക്കോട്ടെ, നമ്മളെ കൊണ്ടൊന്നും സാധിക്കുന്നില്ലല്ലോ ഇതുപോലെ ഫണ്ട് വാങ്ങിക്കുക തിരിച്ചു കൊടുക്കുക. ഇവർക്ക് എന്ത് ഇതിൽ നിന്ന് എടുത്ത് അടിച്ചു മാറ്റി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതെല്ലാ ചാരിറ്റബിൾ പ്രസ്ഥാനങ്ങളൊക്കെ നടത്തുന്ന അപൂർവം ചിലവരെയൊക്കെ ഉള്ളൂ നല്ല രീതിയിൽ പോകുന്നത്. മാക്സിമം സ്വന്തം സെൽഫ് ലവ് അല്ലേ എല്ലാവർക്കും പ്രധാനം, അല്ലാതെ മറ്റുള്ളവരെ നന്നാക്കിയിട്ടൊന്നും. പിന്നെ ഇതിലൂടെ മറ്റുള്ളവരും കുറച്ച് നന്നാവും. അതുകൊണ്ട് കുറെ കുടുംബങ്ങൾക്ക് വീട് കിട്ടി, അത് നമുക്ക് അവരെ അവർക്കൊരു അപ്രീസിയേഷൻ കൊടുക്കാം. പക്ഷെ മറ്റൊരു വിഭാഗത്തിൽ അവരെ മറന്നുപോയി. സാമ്പത്തികം അവരുടെ ഇടയിലേക്ക് വന്നപ്പോഴത്തേക്കും മനുഷ്യത്വത്തിനും സ്നേഹത്തിനും ഇവർ ഈ പറഞ്ഞ ഈ
ഫിലോകാലിയ.
ഫിലോക്കാലിയ എന്ന് പറയുന്ന കൃത്യമായ ആ വേർഡിനൊരു പ്രാധാന്യം ഇല്ലാണ്ടായിപ്പോയി.